ഫോർ വയനാട് വയനാട് പുനരധിവാസ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോളോ അപ്പ് വീഡിയോ തന്നെയാണ് ഇത് വരുന്നത്. ഒരുപാട് കെ എം സി സി പ്രവർത്തകന്മാർ നമ്മളെ കോൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ലീഗിന്റെ സുപ്രധാന നേതാക്കന്മാർ നമ്മളെ കോൾ ചെയ്തിരുന്നു. അവരൊക്കെ നമ്മളോട് സംസാരിച്ചത് വളരെ സന്തോഷമുണ്ട്, വളരെ സ്നേഹമുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോ ഇടുന്നത് തീർച്ചയായിട്ടും ഒരു നന്മയുടെ ഭാഗത്ത് നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതൊരു ലീഗിന്റെ ചാനലായിട്ടൊന്നും നിങ്ങൾ കാണണ്ട. ഞങ്ങൾ ഇതൊരു നന്മയുടെ ഭാഗത്ത് നിൽക്കുകയാണ്, നന്മയോടൊപ്പം തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. തീർച്ചയായിക്കൊണ്ടും ലീഗിനെ വിമർശിക്കേണ്ട ഒരു സമയം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിമർശിക്കുക തന്നെ ചെയ്യുമെന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ പതിനഞ്ചാം തീയതി ആയിരുന്നു, പതിനഞ്ചാം തീയതി പതിനാറാം തീയതി ആയിട്ട് ഇരുപത്തഞ്ച് കോടി നമ്മൾ ഓൾറെഡി കവർ ചെയ്ത് പോയതാണ്. പക്ഷേ ഇന്ന് പതിനെട്ടിൽ എത്തി നിൽക്കുമ്പോഴും ഇരുപത്തി അഞ്ച് കോടി അമ്പത്തെട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ്. വലിയ രീതിയിലുള്ള ഒരു ചലനം, ഒരു ഫ്ലോ, ഫണ്ട് ഫ്ലോ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ നമുക്ക് കിട്ടുന്ന അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ എം സി സിയുടെ പ്രവർത്തകന്മാരൊക്കെ വിളിക്കുമ്പോൾ പറയുന്നത് വലിയ രീതിയിലുള്ള ഫണ്ട് ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്, ഇത് ടാർഗറ്റ് ചെയ്യുന്നത് അൻപത് കോടി എന്ന് പറയുന്ന രീതിയിലേക്ക് തന്നെയാണ് എന്നുള്ള രീതിയിലാണ് നമ്മളോട് പറയുന്നത്. ഇന്ന് ഒരു ടുഡേ സ്റ്റോപ്പേഴ്സ് ആയിട്ട് പറയുന്നത് I U M L town ശാഖ അറുപത്തിനാലായിരം രൂപയാണ്, അബ്ദുള്ള പുതിയോട്ടിൽ അൻപതിനായിരം രൂപ, ഗഫൂർ സാഹിബ് കണ്ണൂര് ഇരുപത്തി അയ്യായിരം രൂപ എന്നതാണ് പറയുന്നത്. ഇനി ജില്ല വേസ് എങ്ങനെയാണ് ഇതിലെ വരുന്നത് എന്നുള്ളത് നോക്കാം. ഒന്നാം സ്ഥാനത്ത് എന്നത്തെയും പോലെ മലപ്പുറം തന്നെയാണ്. മലപ്പുറത്തിനെ കവർ ചെയ്ത് പോകാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഏഴ് കോടി ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്നുള്ള രീതിയിൽ ഒന്നാം സ്ഥാനത്ത് മലപ്പുറമാണ്. രണ്ടാം സ്ഥാനത്ത് കോഴിക്കോടാണ്, നാല് കോടി മുപ്പത്തി ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി ഏഴ്. മൂന്നാം സ്ഥാനത്ത് കെ എം സി സി ഒരു ഡിസ്ട്രിക്ട് ആയിട്ടാണ് ഇവിടെ കൂട്ടിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. U A K M C C മൂന്ന് കോടി പതിനേഴ് ലക്ഷത്തി പതിനേഴായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് U A K M C C മൂന്നാം സ്ഥാനത്തുണ്ട്. നാലാം സ്ഥാനത്ത് കണ്ണൂരാണ്, രണ്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന്. സൗദി കെ എം സി സിയും അഞ്ചാം സ്ഥാനത്ത് രണ്ട് കോടി അറുപത്തി അയ്യായിരത്തി എൺപത്തിരണ്ടായിരത്തി പതിനാല് രൂപ. കാസർഗോഡ് ഒരു കോടി പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാല് ആറാം സ്ഥാനത്തേക്കാണ്. ഏഴാം സ്ഥാനത്ത് ദുരിതബാധിത പ്രദേശങ്ങളിൽ ഒന്നായ ഡിസ്ട്രിക്ട് ആയിട്ടുള്ള വയനാട് ഡിസ്ട്രിക്ട് തന്നെയാണ്, ഒരു കോടി ഒൻപത് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ഏഴാം സ്ഥാനത്തുണ്ട്. എട്ടാം സ്ഥാനത്ത് കെ എം സി സി ഖത്തറാണ്, എഴുപത്തിരണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ്റി ഒന്ന്. പാലക്കാട് ഒൻപതാം സ്ഥാനത്തേക്ക് വരുന്നു, അറുപത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട്. എറണാകുളം പത്താം സ്ഥാനത്തേക്ക് വരുന്നു, നാൽപ്പത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത്. പതിനൊന്നാം സ്ഥാനത്തേക്ക് കെ എം സി സിയുടെ കുവൈത്ത് വരുന്നു, മുപ്പത്തി ആറ് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്. പന്ത്രണ്ടാം സ്ഥാനത്തേക്കാണ് തൃശ്ശൂർ വരുന്നത്, മുപ്പത്തിയൊന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന് പറയുന്ന രീതിയിലേക്ക്. പതിമൂന്ന് ബഹ്റൈൻ കെ എം സി സി മുപ്പത്തൊന്ന് ലക്ഷം. കൊല്ലം പതിനൊന്ന് ലക്ഷം പന്ത്രണ്ട് ലക്ഷത്തിനോട് അടുപ്പം അടുത്തേക്ക് വരുന്നു. ആലപ്പുഴ പത്ത് ലക്ഷത്തിന്റെ അടുത്തേക്ക്, പതിനാറ് തിരുവനന്തപുരം എട്ട് ലക്ഷം, പതിനേഴ് തമിഴ്നാട്, തമിഴ്നാട്ടിൽ നിന്ന് ആറര ലക്ഷം, ആറ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് രൂപ വരുന്നു. അതർ എന്ന് പറയുന്ന ഒരു കാറ്റഗറി, ആ കാറ്റഗറിയിൽ അഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരം. ഇടുക്കി അഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരം, കോട്ടയം നാല് ലക്ഷത്തി എഴുപത്തി എട്ടായിരം എന്നുള്ള രീതിയിലാണ് കണക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഇത് മലപ്പുറം പതിനൊന്നിലേക്കും പന്ത്രണ്ടിലേക്കും വരാനുള്ള സാധ്യതകളെ കാണുന്നു. മൂന്നാം സ്ഥാനം നാലാം സ്ഥാനത്തേക്കൊക്കെ കാസർഗോഡും കണ്ണൂരും വലിയ രീതിയിലുള്ള മത്സരങ്ങൾ നടക്കാനുള്ള സാധ്യതകളോടും ഇതിൽ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും മുപ്പത്തിയൊന്ന് എന്ന് പറയുന്ന സംഖ്യ മുപ്പത്തിയൊന്ന് അവസാനിക്കുമ്പോൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയും, വയനാട് പുനരധിവാസ ഫണ്ട് അൻപത് കോടി പിന്നിട്ടിരിക്കുന്നു. എല്ലാ പ്രവർത്തകർമാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്ന അൻപത് കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യയിലായിരിക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പുവരുത്തുന്ന രീതിയിലേക്കാണ് വയനാട് പുനരധിവാസ ഫണ്ട് ശേഖരണം നടക്കുന്നത്. എല്ലാവരും ഇപ്പോൾ തന്നെ ഈ ഒരു പ്രവർത്തനം ശാഖാതലങ്ങളിൽ കൂടി കൂടി എത്തിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു പ്രവർത്തനത്തിന് സ്പീഡ് ഉണ്ടാവുകയുള്ളൂ. കാരണം ഇന്ന് പതിനെട്ടാം തീയതി, ഇനി നമുക്ക് മുന്നിലുള്ളത് വെറും പന്ത്രണ്ടോ പതിമൂന്നോ ദിവസമാണുള്ളത് എന്ന് കൂടി മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ഫണ്ട് ശേഖരണം വളരെ ഭംഗിയായിട്ട് അവസാനിപ്പിക്കാൻ അവസാനിപ്പിക്കാൻ അൻപത് കോടി എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് എത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന്.